ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ഡോക്ടർ റോബിൻ ഏഹ് ജിന്റോയെ സപ്പോർട്ട് ചെയ്തു. നേരത്തെ തന്നെ മുന്നിലെത്തിയത്. എനിക്ക് ജിന്റോയാണ് ഇഷ്ടം, ജിന്റോയ്ക്ക് എല്ലാവരും വോട്ട് ചെയ്യണം, ജിന്റോ ജയിക്കണമെന്ന് ആഗ്രഹമെന്ന് ഒരുപാട് പേര് ഏഹ് ഓട് നമ്മുടെ റോബിൻ പറഞ്ഞു. അതിനുശേഷം എന്താണെന്നല്ലേ കൂടുതൽ അറിയാൻ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. വോട്ടിംഗ് സമയത്ത് ഏഹ് നമ്മുടെ ഏഹ് റോബിൻ ഫാൻസിന്റെ ഒരുപാട് വോട്ട് ജിന്റോയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ പ്രകാരം ജിന്റോ എല്ലാവർക്കും റോബിൻ ഫാൻസിനോടും റോബിനോടും, റോബിൻ കാണാനും പോയായിരുന്നു കേട്ടോ, ജിന്റോയെ കാണാനും പോയായിരുന്നു. റോബിൻ ഫാൻസിനോടും ജി- പിന്നെ റോബിനോടും ഒരുപാട് താങ്ക്സുമായിട്ട് നമ്മുടെ ജിന്റോ വന്നിട്ടുണ്ട്. വന്ന വഴി ഒരിക്കലും മറക്കത്തില്ല ജിന്റോ. അതാണ് ജിന്റോ. ജിന്റോ പറഞ്ഞിരിക്കുന്നത് ഏഹ് ഡോക്ടർ റോബിനെ എനിക്കറിയാം, ഡോ- ഡോക്ടർ റോബിനോടും ജിന്റോ അല്ല, റോബിൻ ഫാൻസിനോടും എനിക്ക് ഒരുപാട് ഒരുപാട് നന്ദി. എനിക്ക് കപ്പടിക്കാൻ ഒരുപാട് സഹായിച്ചു, നിങ്ങളെല്ലാവരുടെയും വോട്ട് തന്ന് എന്നെ സഹായിച്ചതിൽ ഒരുപാട് നന്ദി എന്ന് കൂപ്പ് കൈയോടുകൂടിയാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. ആ ഒരു റെസ്പെ റെസ്പെക്റ്റ് നമ്മൾ കണ്ടില്ലെന്ന് വെക്കാൻ പറ്റില്ല. മറ്റുള്ളവരൊക്കെ കാര്യം കണ്ടു കഴിഞ്ഞാൽ അവരുടെ വഴിക്ക് പോകുന്നത്, പക്ഷേ ജിന്റോ ആരെയും മറന്നിട്ടില്ല. പിന്നെ എല്ലാവർക്കും വോട്ട് ചെയ്ത എല്ലാവർക്കും എന്റെ ഏ, ഒരുപാട് ഒരുപാട് നന്ദി. എല്ലാവർക്കും ഒരുപാട് നന്ദി. ഈ കപ്പ് നിങ്ങൾക്കുള്ളതാണ്, എന്റെ കപ്പല്ല, നിങ്ങളുടെ കപ്പാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതാണ് ജിന്റോ. അതുപോലെ തന്നെ ഡോക്ടർ റോബിൻ, റോബിന്റെ ഫാൻസുകാർ ഒരുപാട് പേര് സ- ഏഹ് ജിന്റോയ്ക്ക് സപ്പോർട്ട് ചെയ്തു. റോബിൻ അത് പറയുകയും ചെയ്തായിരുന്നു. പിന്നെ റോബിൻ കാണാനും ചെന്ന് ജിന്റോയെ കാണാനും പോയായിരുന്നു. അതാണ്. എന്തായാലും രണ്ട് മച്ചാന്മാർ ഒരുമിച്ച് ഇരിക്കട്ടെ, അവരുടെ ഏഹ് സന്തോഷവും അവരുടെ സ്നേഹബന്ധവും എന്നും നിലനിൽക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ ഈ വീഡിയോ, കൊച്ചു വീഡിയോ അവസാനിക്കും. നിങ്ങൾ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ channel subscribe. Thank you, bye bye.